Hello, welcome back. അപ്പം ഞാൻ ഇന്ന് നമുക്കിന്ന് എടുക്കുന്ന ഒരു പ്രത്യേക സാധനമാണ്. കാരണം നമുക്ക് ഈ പാൻ്റൊക്കെ തയ്ക്കുമ്പോൾ ചിലപ്പോൾ തുണി തികയാതെ വരിക, ലൂസ് ഇല്ലാണ്ട് വരിക. അപ്പം നമ്മൾ നമുക്കൊന്നും ടൈറ്റാന്നും പറഞ്ഞ് നമ്മളങ്ങ് ഉപേക്ഷിച്ച് കളയും ഇത്. അപ്പം നമുക്ക് ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേക സാധനമാണ് പറയാൻ പോണത്. ഇതിന് ഒന്നിൽ gusset എന്ന് പറയും, miyani എന്ന് പറയും. നമുക്ക് ആയാസം കിട്ടുന്നതിന് വേണ്ടി ഇത് കയ്യിലെ പിന്നെ അതായത് നമ്മളുടെ കലിദാർ കുർത്ത, കുർത്തയ്ക്കൊക്കെ, അതായത് പണ്ടുള്ളവരിടുന്ന ജുബ, കലിദാർ കുർത്ത, കലിയുള്ള കുർത്ത ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ ലൂസ് കിട്ടാൻ വേണ്ടി കൈയുടെ അവിടെ വെക്കും. അതുപോലെ തന്നെ പണ്ടത്തെ അണ്ടർവിയർ ഒക്കെ ഉണ്ടല്ലോ, അപ്പൂപ്പന്മാരൊക്കെ ഇടുന്ന അണ്ടർവിയറിന് അത് അതിൽ വെക്കും. കാരണം നമുക്ക് തുണി കുറവാണെങ്കിലും ആയാസം കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ ഇത്രയും ഈ ഇത്രയും ഭാഗത്തേ വരുള്ളൂ. നമുക്ക് ഈ പീസ് എന്ന് പറയുന്നത് ക്രോസിന് എടുക്കാം. അതായത് ഒറ്റ വീതി, ഒരേ നീളം, ഒരേ, അതായത് സ്ക്വയർ പീസായിട്ട് എടുക്കാം, സ്കോ ക്രോസിന് എടുക്കാം. അതല്ല നമുക്ക് എന്തോരം വീതി വേണോ അങ്ങനെ എടുക്കാം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് പോലാണ് ഈ പീസ് എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ പാൻറ്റിന് വേണമെങ്കിൽ ഇവിടെ വീതി കൂട്ടണമെങ്കിലും വെക്കാം. ഇതിപ്പോ നമ്മൾ വെക്കുന്നത് ആസൻ ആസൻ താഴ്ചയുടെ അവിടെ ആയിട്ടാണ് വെക്കുന്നത്. രണ്ട് ഇത് കണ്ടോ, രണ്ട് പീസാക്കി ഞാൻ വെച്ചേക്കാണ്. ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ല തയ്ക്കുമ്പം കൂട്ടി ചേർത്ത് തയ്ക്കാം. ഇതിപ്പോ ഞാൻ ഇങ്ങനെ ഒരാൾ തയ്ക്കാൻ കൊണ്ടുവന്നപ്പോ ഞാനത് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ കണ്ടോ ഇങ്ങനത്തെ പീസാണ്. ഇതിൽ നമ്മൾ എങ്ങനെയാ വെക്കുന്നതെന്ന് നോക്കിയേ. അതായത് നമുക്ക് ഒരു പീസ് എടുത്തിട്ട് ഇതുണ്ടോ സ്ക്വയർ ആയിട്ട് എടുക്കാം. സ്ക്വയർ മീൻസ് ഇങ്ങനെ വെച്ചിട്ട് സ്ക്വയർ പീസ്, അതിന്റെ ലെങ്ത് നോക്കിയിട്ട് സ്ക്വയർ ആയിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലുതായി പോകും. അപ്പൊ ഈ വലിപ്പം കൂടുന്നതുകൊണ്ടാണ്, അതായത് അണ്ടർ വിയറിനൊക്കെ നമ്മൾ ഈ gusset അല്ലെങ്കിൽ miyani എന്ന് പറയുന്ന ഈ സാധനം ലൂസ് കിട്ടാൻ വേണ്ടി നമുക്കത് വലിപ്പത്തിലെടുക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ക്വയർ ആയിട്ട് കിട്ടും. ഇത് കണ്ടോ, സ്ക്വയർ ഇങ്ങനെ നമുക്ക് വരച്ച് കാണിച്ചാലേ അറിയുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇത് സ്ക്വയർ പീസാണ് കണ്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്വയർ ആയിട്ട് ഇങ്ങനെ കിട്ടും. അതല്ല നമുക്കിതിനെ രണ്ട് പീസായിട്ട്, ഇത്രയും നമുക്ക് വീതി വേണ്ട, നമുക്ക് വീതി കുറച്ച് മതി. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കാം പീസ്. ഇങ്ങനെ എടുത്തിട്ട് അതിന്റെ ലെങ്തിനനുസരിച്ച്, ഞാൻ ആ വര കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ വരും. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട്, ഇത് കുറേ നാളായി എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതിന്റെ കാര്യമേ വിട്ടുപോയി. നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും നമ്മളത് മറന്നുപോകും. ഇതിപ്പോ ഇത് ടൈറ്റാണ്, എനിക്കിതൊന്ന് വലുതാക്കി തരണമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിൽ അത് ഓർമ്മ വന്നത്. അപ്പൊ നമ്മൾ ഈ ലെങ്തിൽ, അതിപ്പോ ആദ്യം നമുക്ക് ഇവിടെ എത്ര വേണ്ടതെന്ന് നോക്കണം. കണ്ടോ, ഇവിടുത്തെ വീതി നോക്കണം. നോക്കൂ, ഇവിടെ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കണം. ഉം അപ്പൊ ഇവിടെ നോക്കുമ്പോ എത്രയാണ് നമുക്ക് വീതം അവർ പറഞ്ഞത്? അവർക്ക് വേണ്ടത് ഇവിടെ ഒരു ആറ് ഇഞ്ചാണ് വേണ്ടത്, അല്ലെ അഞ്ച് ഇഞ്ചാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അഞ്ച് ഇഞ്ചാവുമ്പോൾ നമ്മൾ ഒരു ആറ് ആറര എടുത്താലേ നമുക്ക് ആ വിട്ട് കിട്ടുള്ളൂ. ഇവിടെ എന്ന് പറയുന്നത് നോക്കൂ, ലെങ്ത് നമ്മുടെ ക്രോസ് ക്രോച്ച് ഡെപ്ത് എന്ന് പറയുമ്പോൾ ചരിച്ചാണ് നമ്മൾ വെട്ടുന്നത്. അപ്പൊ അതിനനുസരിച്ച് വേണം എടുക്കാൻ. ഇവിടെ ലെങ്ത് വരുന്നത് ഒമ്പതാണ്. ഒമ്പത് എന്ന് പറയുമ്പോൾ നമ്മളൊരു പത്ത് എടുക്കണം, കയറ്റിയാണ് അടിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ പീസ് എടുക്കുന്നത് എങ്ങനെയാ നോക്കൂ. നമുക്ക് ക്രോസ് ആയിട്ടിട്ട് എടുത്താൽ അത് നല്ലതായിരിക്കും. അത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എടുക്കുക പീസ് കണ്ടോ. ഇങ്ങനെ ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അളവെടുത്തത് ആറരയും പത്തുമാണ്. അപ്പൊ നമുക്കിവിടുന്ന് പത്തിഞ്ച് എടുത്തു. ഇവിടെ നമുക്ക് ആറര മതി കണ്ടോ. ഒന്നുകിൽ നമുക്ക് രണ്ട് സൈഡും ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ആറര ആക്കി എടുക്കാം. അതല്ല നമുക്ക് ഇച്ചിരി ലൂസ് കൂട്ടി അങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കും. ഇങ്ങനത്തെ രണ്ട് പീസാണ് നമ്മൾ എടുക്കുന്നത്. ഈ പീസ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും പീസ് കണ്ടല്ലോ, ഈ പീസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ ഞാൻ നിവർത്തി തന്നെയാണ് ഇട്ട് തരുന്നത്. എന്നിട്ട് അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ, അതാ നല്ലത്. നോക്കൂ, അതായത് ഇങ്ങനെ ഈ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കിട്ടും. ആ ലെവലിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്തെടുക്കാം. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ്. പക്ഷെ ഇതെല്ലാവർക്കും പേടിയാണ്, ഇത് ചെയ്യാനുള്ള പേടി, അതിന്റെ ആവശ്യമില്ല. ഇത് gusset എന്ന് ഇതിന് പറയും കേട്ടോ. gusset എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചേക്കണത് സ്ക്വയർ, പിന്നെ സ്ക്വയർ പീസിലാണ് എടുക്കുന്നത്. ഇത് miyani എന്ന് പറയുമ്പോൾ രണ്ടും ഇത് തന്നെ, രണ്ടിന്റെ മീനിങ് ഒന്ന് തന്നെയാണ്, രണ്ടും ഒരു സാധനം തന്നെയാണ്. കാരണം നമുക്ക് ലൂസ് കൂട്ടാൻ വേണ്ടി വസ്ത്രത്തില് അയവ് വരാൻ വേണ്ടി നമ്മൾ പീസ് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ എടുക്കുമ്പോൾ നോക്കിക്കേ, ഇതിന്റെ ഈ ഈ ഒരു സൈഡിൽ, അതായത് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചടിക്കുക, അതുപോലെ തന്നെ ഈ സൈഡിലും ഇങ്ങനെ വെച്ചടിക്കുക കണ്ടോ, രണ്ട് സൈഡിലും. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനാ ചെയ്യുന്നതെന്ന്. ഞാൻ തയ്ച്ചിട്ട് കാണിക്കാം, തയ്ക്കുന്നത് കാണിച്ചു. ഈ പീസ് ഞാൻ എടുത്തു കണ്ടോ. ഇത് നമുക്ക് ഇവിടാണ് കറക്റ്റ് ചെയ്യേണ്ടത്. ഇവിടം കറക്റ്റ് ചെയ്യും, ഇവിടെ കറക്റ്റ് ചെയ്ത് മുകളിലേക്ക് അടിക്കുക.
അപ്പൊ നമുക്ക് ഇത് ഇതുപോലെ ടൈറ്റ് ആയിട്ടുള്ളവരുടെ ഒത്തിരി പേരുടെ കാണും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാലിലേക്കും കൊടുക്കാം ഇങ്ങനത്തെ ഒരു പീസ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇടാൻ സുഖമായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഇതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാലിലും, അതായത് തുടയിലൊക്കെ വണ്ണമുള്ളവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ വണ്ണമില്ലാത്തവർക്കായാലും ഇപ്പൊ തുണി കുറവായി, നമ്മൾ അടിച്ചപ്പോ തുണി കുറവാണ്, അപ്പൊ അതിന് കൂടുതൽ നമുക്ക് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ടിടാം കേട്ടോ. ഇതിപ്പോ കളറ് കളറ് ഇപ്പൊ ബ്ലാക്ക് തന്നെ നമുക്കിപ്പോ ചേരുന്ന കളറ് തന്നെ വേണമെന്നൊന്നുമില്ല. അതിനോട് സാമ്യമായിട്ടുള്ള കളറ് ചേർത്തിട്ടാലും മതി. നമുക്ക് ഇന്ന കളർ അയ്യോ ആ പീസ് ഇല്ലല്ലോ പുതിയത് വാങ്ങിക്കണം എന്നൊന്നും വിചാരിച്ചിട്ട് അങ്ങനെ വേണ്ട, അല്ലാതെ നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, രണ്ട് ഇതായാലും ഇങ്ങനെ അടിക്കുക, കറക്റ്റ് ചെയ്ത്. നമുക്ക് ഈ ലൂസ് ആവശ്യ ആവശ്യമനുസരിച്ചാണ് കേട്ടോ ഇതിന്റെ ലൂസ് കൂട്ടുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഈ miyani miyani എന്നേ അറിയാവുള്ളൂ, gusset എന്ന് പറയുന്ന വേർഡ് അറിയത്തില്ല. gusset അല്ല, ഉൾജങ്ക, ഉൾജങ്ക എന്നാണ് ഇതില് നമ്മൾ പറയുന്നത് കേട്ടോ. ഉൾജങ്ക നല്ല പേരാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും വെക്കുക. ഇത് കണ്ട, ഇതാ നോക്കിക്കേ, പിടിപ്പിച്ചേക്കണ നോക്കിക്കേ, നോക്കൂ. ഇനി ഇത് തന്നെ ഇപ്പുറത്തെ സൈഡിലും പിടിപ്പിക്കും. ഉൾജങ്ക, മലയാളത്തിൽ ഉൾജങ്ക എന്നാണ്. കേട്ടിട്ട് പഠിച്ചവർക്കൊക്കെയാണ് അറിയാൻ പറ്റും. ഫാഷൻ ഡിസൈനിങ്ങിൽ ഉൾജങ്ക വരുന്നില്ല, അതിൽ നമ്മൾ gusset gusset എന്നാണ് പറയുന്നത്. പിന്നെ miyani എന്ന് പറയുന്നത് നമ്മൾ miyani എന്നാണ് അധികവും ഈ യൂട്യൂബിലെല്ലാം miyani miyani, അവർക്ക് എല്ലാ ആളുകൾക്കും miyani എന്നേ അറിയാവുള്ളൂ. gusset എന്നൊന്നും പറഞ്ഞാൽ അറിയാൻ സാധിക്കില്ല. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നമുക്ക് ലൂസ് കൂട്ടേണ്ട, അതായത് അയവ് വരുത്തേണ്ട ഭാഗങ്ങളിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ഈ പീസ് രണ്ടും കൂടെ കൂട്ടിയിട്ടുണ്ട്. കണ്ടോ? കണ്ടോ? അതായത് നമ്മൾ gusset വെച്ചു. gusset അല്ല miyani അല്ലെങ്കിൽ ഉൾജങ്ക. കണ്ടോ? കണ്ടോ വെച്ചേക്കണത്? കണ്ടോ? രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. കണ്ടോ? വെച്ചിട്ട് ഇനി നമ്മൾ അതിനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ സാധാരണ തയ്ക്കണ പോലെ. അപ്പൊ അവിടെ നമുക്ക് നല്ല ലൂസ് കിട്ടി. കണ്ടോ ചെയ്തേക്കണത്? ഇവിടെ ജോയിൻ ചെയ്ത് ചെയ്തേക്കാം. ഇവിടുന്ന് അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതായി. ഓക്കെ, നമുക്ക് കുട്ടികളുടെ പാൻറ്റിലോ ട്രൗസറോ അങ്ങനെയൊക്കെ വരുമ്പോൾ അവരൊക്കെ ഈ ഇങ്ങനെ ഈ താഴ്ഭാഗം ഇങ്ങനെ പൊട്ടിച്ച് ഇരിക്കും. അപ്പൊ അവർക്ക് അവരുടെയൊക്കെ ട്രൗസറിലും പാൻറ്റിലും ഒക്കെ നമുക്ക് തയ്ച്ച് ചേർക്കാം കേട്ടോ. ഇത് കണ്ടോ, രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് സൈഡിലും തയ്ച്ച് ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പൊ എല്ലാവരും ഇത് കാണണം, കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, thank you. നമുക്കിനി വീണ്ടും കാണാം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഇത് ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. Okay, bye, thank you.